ഈ സ്ഥിതികൾ സംസാരിച്ച കാര്യം നയം തന്നെയാണോ?
എൻ്റെ പേര് ഷക്കീല എന്നാണ്. കോൺഗ്രസിൻ്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റാണ്. ഈ പറയുന്ന കോറിയുടെ ആ വാർഡിൽ തന്നെ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിനു മുമ്പ് നിലവിൽ വന്ന കോറി, ആ കോറിയെക്കുറിച്ച് ഒരുപാട് ഞാനിവിടെ വന്ന അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതിന് ഒരുപാട് ആക്ഷേപങ്ങൾ കേട്ട ഒരു വ്യക്തിയും കൂടിയാണ്. ഇവിടെ ഇത്രയും പേര് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്, ഇവിടെ ഇരിക്കുകയും ചെയ്തു. ഞാൻ പറയുമ്പം ഇതിൽ ചാടി എണീക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പ് കോറി വരുന്നതിനെ ഒരുപാട് എതിർത്തവർ, കോറി വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊഴിലാളികളെ ആ കോറിയിലേക്ക് വിട്ട സമയത്ത് ഇതുപോലെ ബഹളം വെച്ച ഒരുപാട് പേര് എൻ്റെ നേരെ ബഹളം വെക്കുകയും ഞങ്ങൾക്ക് എന്തുകൊണ്ട് ജോലി കിട്ടിയില്ല, ഈ കോറിക്കെതിരായിട്ട് സംസാരിച്ചവരാണ് വന്നിട്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ജോലി തന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ കോറിക്കെതിരല്ലേ, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ കോറിയിൽ ജോലി തരുന്നത്? നിങ്ങൾക്ക് കോറി കോറി വേണ്ട, കോറി വരണ്ടെന്ന് അഭിപ്രായമുള്ളവരാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോഴവരെല്ലാം വളരെ മോശമായിട്ട് സംസാരിക്കുകയും ബഹളം വെക്കുകയും ചെയ്തവരാണ്. കോറി അനധികൃതമായിട്ട് കോറി കോറിക്ക് അനുവാദം കൊടുക്കരുത്. പക്ഷേ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഇപ്പൊ സർക്കാരാണ് കോറിക്ക് അനുവാദം കൊടുക്കുന്നത്. പഞ്ചായത്തുകാർ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാലും പഞ്ചായത്തിന്റെ അനുവാദം കൂടെ ഉണ്ടെങ്കിലേ കോറി വരുവുള്ളൂ. ഈ വന്ന കോറിയും ആ അനുവാദത്തിലാണ് കോറി വന്നത്. ഇതെല്ലാം ഇവരിങ്ങനെ പറയുന്നെങ്കിലും ആ പ്രദേശവാസികൾ ഇപ്പൊ ഇവിടെ അഭിപ്രായം പറഞ്ഞവരിൽ സാർ ആദ്യമേ പറഞ്ഞു, ആ വാർഡിലുള്ള ആ വാർഡിലുള്ള ആൾക്കാർക്കാണ് അഭിപ്രായം പറയാൻ അവകാശം എന്ന് പറഞ്ഞു. ആ വാർഡിലുള്ളവരല്ല പകുതി പേരും അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തരും ഓരോ എസ് എ തയ്യാറാക്കി കൊണ്ടുവന്ന് അത് ഇവിടെ വായിച്ച് കേൾപ്പിച്ച് അത് കേൾക്കാനായിട്ട് മാത്രം ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നവരല്ല. ഞങ്ങൾക്ക് പല പല കാര്യങ്ങളുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ വ്യക്തിപരമായ അഭിപ്രായമുണ്ട്. ഇത് ഇത്രയും താമസിച്ചു പോയത് കൊണ്ടാണ് പലരും അഭിപ്രായം പറയാത്തത്. ഇത് കോറി വരുന്നതല്ല വിഷയം, ഓരോരുത്തർക്കും വ്യക്തിപരമായ താല്പര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അത് നടക്കാതെ വരുമ്പം പല പ്രശ്നങ്ങളായിട്ട് അവരുടെ മനസ്സിലുള്ള സംഘർഷങ്ങൾ പുറത്തു വരും പുറത്തു വരും അതിന്റെ തൊട്ടടിക്കുന്ന സമീപവാസികൾ തന്നെ സമീപവാസികൾ തന്നെ മാഫിയയെടുത്ത് അവർ ചോദിക്കുന്ന കോടികൾ, അവരുടെ വീടിനും സ്ഥലത്തിനും അവർ കോടികളാണ് ചോദിക്കുന്നത്. ആ കോടികൾ കൊടുക്കാൻ തയ്യാറായാൽ ആ പ്രദേശവാസികൾക്ക് പ്രശ്നമില്ല. വീടുകൾ വിൽക്കാൻ വീടുകൾ വിൽക്കാൻ വേണ്ടി ഈ മാഫിയ എന്ന് പറയുന്നവരെടുത്ത് അവർ കോടികൾ ആവശ്യപ്പെടുകയും അത് കിട്ടാതെ വരുമ്പോഴുള്ള അമർഷങ്ങളും പ്രശ്നങ്ങളുമാണ് ഇവരിതെല്ലാം പറയുന്നത്. ഈ അങ്ങനെയുള്ള പൊതു, ഞാൻ എൻ്റെ പൊതു അഭിപ്രായമാണ് പറയുന്നത്. ഈ വാർഡിലുള്ള മുഴുവൻ പേർക്കും തൊഴിൽ വേണമെന്ന് പറഞ്ഞ് ഈ ഹിയറിംഗിന് ഇവിടെ വന്നപ്പോൾ തന്നെ ആൾക്കാർ ഒരു ഈ പത്ത് ഇരുപത് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് കോറി എന്തായാലും വരും, കോറി എന്തായാലും വരും, സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് കോറി വരുന്ന അപേക്ഷ കൊടുത്തിട്ടുള്ളതെങ്കിൽ കോറി എന്തായാലും വരും, പക്ഷെ ഞങ്ങൾ കൂടി തൊഴിൽ വേണമെന്ന് പറഞ്ഞ് നിരവധി പേരെന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ നിരവധി പേരാണ് വിളിച്ചത്, ഞങ്ങൾക്ക് കോറി വരുമ്പം ഞങ്ങൾക്കും കൂടെ തൊഴിൽ മേടിക്കാൻ ഞങ്ങളെയും കൂടെ ഒരു അഭിപ്രായം പറഞ്ഞേക്കണേ എന്ന് പറഞ്ഞ നിരവധി പേരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് കോറി വരുന്നത് സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് കോറി വരുന്നത്.
ഇവിടെ
കോൺഗ്രസിന്റെ മറ്റംഗങ്ങൾക്ക് ഈ പറഞ്ഞ വ്യക്തിയുടെ അഭിപ്രായമാണ് ഇവിടെ വ്യക്തമാക്കണം.
ആ, അത് അത്.
കോൺഗ്രസിന്റെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഈ സ്ത്രീ സംസാരിച്ച കാര്യം ഭയം തന്നെയാണോ ബാക്കി കോൺഗ്രസിന്റെ അംഗങ്ങൾ, ബാക്കി കോൺഗ്രസിന്റെ നേതാക്കൾ വ്യക്തമാക്കണം.